അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. പരിശുദ്ധ ഖുർആനിൽ നസ്സലല്ലാഹു അസ്സ വജൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഉളുഹിയ്യത്തിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കണമെന്നുണർത്തിക്കൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാൻ അറുക്കുന്നതാണ് ഉളുഹിയ്യത്ത്. ഉളുഹിയ്യത്ത് അറുക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ സാമീപ്യം കിട്ടാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാൻ വേണ്ടി കൊണ്ടറുക്കുന്ന ഒന്നാണ് ഉളുഹിയ്യത്ത്. ദുൽഹജ്ജ് 10-ന് സൂര്യൻ ഉദിച്ചത് മുതൽ 2 റക്അത്ത് നിസ്കരിക്കുകയും 2 ഖുതുബ ഓതുകയും ചെയ്തതിന് ശേഷം ഉളുഹിയ്യത്തിൻ്റെ സമയം തുടങ്ങും. ഉളുഹിയ്യത്ത് അറുക്കേണ്ടുന്ന സമയം ദുൽഹജ്ജ് 10-ൻ്റെ അന്ന് സൂര്യൻ ഉദിച്ച് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയും 2 ഖുതുബ നിർവഹിക്കുകയും ചെയ്തതിന് ശേഷമുള്ള സമയമാണ് ഉളുഹിയ്യത്തിൻ്റെ സമയം. അത് അയ്യാമു തശ്രീഖ് അവസാനം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നിലനിൽക്കുന്നു. അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 11, 12, 13 ഈ 3 ദിവസങ്ങളാണ്. അപ്പോൾ 13-ൻ്റെ അന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഉളുഹിയ്യത്തിനുള്ള സമയമുണ്ട്. കച്ചവടത്തിന് വേണ്ടി അറുക്കുക, അല്ലെങ്കിൽ അഖീഖത്ത് അറുക്കുക, അതുപോലെയുള്ള അറിവുകൾ നടത്തിയാലൊന്നും ഉളുഹിയ്യത്താവുകയില്ല. ഉളുഹിയ്യത്താവണമെങ്കിൽ ഉളുഹിയ്യത്തിൻ്റെ നിയ്യത്തോടുകൂടെ അതിൻ്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. അന്ന് ദുൽഹജ്ജ് 10-ൻ്റെ അന്ന് നമ്മൾ കുറേ എണ്ണം മൃഗങ്ങളെ അറുത്തു, അല്ലെങ്കിൽ കച്ചവടത്തിന് വേണ്ടി കുറേ അറുത്തു, അതൊന്നും ഉളുഹിയ്യത്തിൽപ്പെടുത്താൻ പറ്റുകയില്ല. അതൊന്നും ഉളുഹിയ്യത്തായി പരിഗണിക്കുന്നതല്ല. നമ്മൾ ഉളുഹിയ്യത്തിന് പ്രത്യേകം നിയ്യത്ത് ചെയ്ത് അതിന് വേണ്ടുന്ന മൃഗത്തെ വാങ്ങി അതിൻ്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തന്നെ വേണം. എന്നാൽ മാത്രമേ അത് ഉളുഹിയ്യത്തിൽ പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊമ്പുകളുള്ള 2 ആടുകളെ, വെളുത്ത ആടുകളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊമ്പുകളുള്ള വെളുത്ത 2 ആടുകളെ തക്ബീർ ചൊല്ലിക്കൊണ്ട് ഉളുഹിയ്യത്തായിട്ട് അറുത്തിട്ടുണ്ട് എന്ന് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാൻ കഴിയും.
ഇനി ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ളത് നിർബന്ധമായ ഒരു കർമ്മം അല്ല. എന്നാൽ അത് മുഅക്കദായ ശക്തമായ സുന്നത്തുള്ള ഒരു കർമ്മമാണ് ഷാഫി മദ്ഹബിൽ. ഷാഫി മദ്ഹബിൽ ശക്തമായ മുഅക്കദായ സുന്നത്തുള്ള കർമ്മമാണ് ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ളത്. മാത്രമല്ല, ആരെങ്കിലും ഉളുഹിയ്യത്തിനെ നിർബന്ധമായി നേർച്ചയാക്കി കഴിഞ്ഞാൽ നിർബന്ധമാവുകയും ചെയ്യും. ആരെങ്കിലും ഉളുഹിയ്യത്ത് നേർച്ചയാക്കി, ഉളുഹിയ്യത്ത് അറുക്കാൻ നേർച്ചയാക്കി കഴിഞ്ഞാൽ അതവൻ്റെ മേൽ നിർബന്ധമാവും, അറുക്കൽ നിർബന്ധമാകും. എന്നാൽ ഹനഫി മദ്ഹബിൻ്റെ ചില പണ്ഡിതന്മാരുടെ വീക്ഷണപ്രകാരം ഹനഫി മദ്ഹബിൽ നിർബന്ധമായ ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ളത്. പ്രായപൂർത്തിയുള്ള, ബുദ്ധിയുള്ള, സാമ്പത്തികമുള്ള അവർക്കാണ് ഉളുഹിയ്യത്ത് സുന്നത്താക്കപ്പെടുന്നത്. പ്രായപൂർത്തിയും ബുദ്ധിയും സാമ്പത്തിക കഴിവും ഉള്ളവർക്കാണ് ഉളുഹിയ്യത്ത് സുന്നത്താക്കപ്പെടുന്നത്. അവർക്കാണ് ഈ ഉളുഹിയ്യത്ത് അറുക്കൽ സുന്നത്തായിട്ടുള്ളത്. മാത്രമല്ല, തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും പെരുന്നാൾ ദിവസത്തിലെ ചിലവ് കഴിഞ്ഞ് മെച്ചമുള്ള എല്ലാവർക്കും ഉളുഹിയ്യത്തറുക്കൽ സുന്നത്താണ്. എന്നാൽ ചില പണ്ഡിതന്മാരുടെ വീക്ഷണത്തിൽ പെരുന്നാൾ ദിവസത്തിലേതല്ല, അയ്യാമു തശ്രീഖ് ദുൽഹജ്ജ് 11, 12, 13 അതിൻ്റെ അവസാനം വരെയുള്ള ചിലവ് ഉണ്ടെങ്കിലേ സുന്നത്താക്കപ്പെടുകയുള്ളൂ എന്ന് ചില പണ്ഡിതന്മാരുടെ അടുക്കൽ അങ്ങനെയാണുള്ളത്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് എല്ലാവരും അറുക്കേണ്ട ആവശ്യമുണ്ടോ? ഉളുഹിയ്യത്ത് അറുക്കുക എന്നുള്ള ത്വലബ്, ആ തേട്ടം, നമ്മളോട് ഉളുഹിയ്യത്ത് അറുക്കണം എന്നുള്ള തേട്ടം, അത് ആരെങ്കിലും ഒരാൾ ഒരു വീട്ടിൽ നിന്ന് നിർവഹിച്ചാൽ അവരുടെ വീട്ടുകാരുടെ ഒക്കെ തൊട്ട് അവരെ എല്ലാവരെയും തൊട്ട് അത് മതിയാകും. എല്ലാവരും ഓരോന്നിനെ അറുക്കണം എന്നല്ല, ആ ഒരാൾ അറുത്ത് കഴിഞ്ഞാൽ അയാൾ അറുക്കൽ കൊണ്ട് ആ വീട്ടിൽ താമസിക്കുന്നവരുടെയൊക്കെ ഉളുഹിയ്യത്ത് അതോടുകൂടെ വീടും. പക്ഷെ അതിന് പ്രതിഫലം അറുത്തവന് തന്നെയാണ് ഉണ്ടാവുക. ഇനി കടമുള്ളവരാണെങ്കിലോ, കടം എന്ന് പറഞ്ഞാൽ, കടമുള്ളവർ എന്ന് പറഞ്ഞാൽ തൻ്റെ സമ്പത്തൊക്കെ കൂട്ടിയിട്ട് അത് മുതൽ കൂട്ടി നോക്കിയാൽ അവൻ്റെ കടം വീടാൻ കഴിയാത്തത്രയും കടമുണ്ടെങ്കിലാണ് അവൻ കടക്കാരനാവുന്നത്. അല്ലാതെ കുറേ സമ്പത്തുണ്ട്, പക്ഷെ അവന് കുറച്ച് കടവുമുണ്ട്, ആ കടമുള്ളത് കൊണ്ട് അവൻ ഉളുഹിയ്യത്തിൽ നിന്ന് ഒഴിവാകുന്നില്ല. കടമുള്ളവർ എന്ന് പറഞ്ഞാൽ തൻ്റെ സമ്പത്ത് മുഴുവനും വിറ്റ് ഒഴിവാക്കി, അല്ലെങ്കിൽ അതുകൊണ്ട് ചിലവഴിച്ചാലും ഇവൻ്റെ കടം വീടില്ല, അത്രയും വലിയവരാണ് ഈ കടക്കാർ എന്ന് പറയുന്നത്. അങ്ങനത്തെ കടമൊന്നുമില്ലെങ്കിൽ അവർ കടക്കാർ എന്ന ഗണത്തിൽ പെടുകയില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കൊണ്ട് ഞാൻ വരും. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.